നമ്മൾ ഈ സിനിമയ്ക്കകത്തൊക്കെ ദേ വന്നു ദാ പോയി എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ ഒരു സീസണിൽ ഏറ്റവും പുതുതായിട്ട് വന്ന, ഏറ്റവും പുതുതായിട്ടൊന്നുമല്ല, ഏറ്റവും ആദ്യം വന്ന താരങ്ങളിൽ ഒരാളാണ് ലിഗ്ബാൻ രാകേഷ് എന്ന യുവതാരം. ഈ ഒരു താരം മധ്യനിര താരമായിട്ടും പ്രതിരോധ നിര താരമായിട്ടും അദ്ദേഹത്തിന്റെ കരിയറിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ കളിച്ചിട്ടുണ്ട്. ആളിന്റെ കരിയറിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആയിട്ടേ ഉള്ളൂ എന്നുള്ളത് വേറെ കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീമിലേക്ക് കളിപ്പിക്കാൻ കൊണ്ടുവന്ന താരമാണ് ലിഗ്ബാൻ രാകേഷ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ ഇറങ്ങാൻ അധികം യോഗം അദ്ദേഹത്തിനില്ല. കാരണം അദ്ദേഹത്തിനെ വന്ന ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് റൗണ്ട് ഗ്ലാസ് പഞ്ചാബിലേക്ക് എന്നേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. റൗണ്ട് ഗ്ലാസ് പഞ്ചാബ് ആയിരുന്ന പഞ്ചാബ് എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ വിട്ടിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഒറ്റ രാത്രിയിൽ ലോൺ അടിസ്ഥാനത്തിൽ വിടുന്ന മൂന്നാമത്തെ താരമാണ് ലിഗ്ബാൻ രാകേഷ്. ഈ ഒരു യുവതാരത്തിന് പഞ്ചാബിൽ പോയി കുറച്ച് മെച്ചപ്പെട്ട കരിയർ പ്രോസ്പെക്ട്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം എന്നല്ലാതെ കൂടുതലൊന്നും പറയാനില്ല. ലിഗ്ബാൻ രാകേഷിന്റെ കളിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് വിട്ടയക്കുന്ന ഒരു പ്രോഡക്റ്റ് ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റായിട്ട് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറ്റത്തില്ല. കരോലിസ് സ്കിൻകിസ് എന്തായാലും നല്ലൊരു കച്ചവടക്കാരനാണ് എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മാനേജ്മെന്റിന് അണ്ണൻ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ ലാഭം കൃത്യമായിട്ട് ക്ലബിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ മാനേജ്മെന്റ് തയ്യാറായിരുന്നെങ്കിൽ കരോലിസിന് ഇനിയും ഒരുപാട് വലിയ കാര്യങ്ങൾ ക്ലബിന് വേണ്ടി ചെയ്യാൻ പറ്റിയേനെ. അൺഫോർച്ചുനേറ്റ്ലി എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടത്തില്ലല്ലോ.